ഹലോ കൂട്ടുകാരെ, Kilivathil channel-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഒരു ചെറിയ വെക്കേഷൻ ട്രിപ്പുമായി മക്കളുടെ കൂടെ ബഹ്റിനിലാണ്. ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഈ വീഡിയോയുമായി ഞാൻ വന്നിരിക്കുന്നത്. ബഹ്റിൻ്റെ സാമ്പത്തിക ഉറവിടമായ പെട്രോൾ കുഴിച്ചെടുക്കുന്ന സ്ഥലങ്ങൾ കാണാനാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഞങ്ങൾ താമസിക്കുന്ന സീഫിൽ നിന്നും യാത്ര തിരിച്ചു. മോൻ്റെ കൂട്ടുകാരനായ റിനോയും ഫാമിലിയും ഞങ്ങളുടെ കൂടെയുണ്ട്. അവനവിടെ 5 വർഷക്കാലം ജോലി ചെയ്ത പരിചയമുള്ളതുകൊണ്ട് പെട്രോൾ കുഴിച്ചെടുക്കുന്നതിനെക്കുറിച്ചും അതിൻ്റെ ഹിസ്റ്ററിയുമൊക്കെ കൂടുതൽ അറിയാൻ കഴിഞ്ഞു. പോകുന്ന വഴിയിൽ ഇതാ ഇതുപോലെ കുറേ മൺകൂനകൾ കണ്ടു. ചോദിച്ചപ്പോൾ പറഞ്ഞത് വസൂരി വന്ന സമയത്ത് ആളുകളുടെ നേരെ കുഴിച്ചിടുന്നത് ഇവിടെയായിരുന്നത്രേ. പിന്നീട് ഈ സ്ഥലം പ്രൊട്ടക്റ്റ് ചെയ്തു. കാരണം അന്ന് വസൂരി പിടിച്ചവരെ അതുപോലെ തന്നെ അടക്കം ചെയ്യുകയായിരുന്നു പതിവ്. അപ്പോൾ അവരുടെ ആഭരണങ്ങളോ വിലപിടിപ്പുള്ള ഒന്നും മാറ്റാതെയാണ് അടക്കം ചെയ്തത്. അതെടുക്കാൻ വേണ്ടി പലരും കുഴി തുറന്ന് വസ്തുക്കൾ മോഷ്ടിക്കുമായിരുന്നത്രേ. ഞങ്ങളിപ്പോൾ ഗേറ്റ് നമ്പർ 3-ലെത്തി. ഇതുപോലെ ഒരുപാട് എൻട്രൻസുകൾ ഇതിലുണ്ട്. നമ്മുടെ സാധാ കുഴൽക്കിണർ സിസ്റ്റമാണ് ഇവിടെ. ഈ ഒരു യന്ത്രം ഉപയോഗിച്ചാണ് പെട്രോൾ പമ്പ് ചെയ്തെടുക്കുന്നത്. പൂർണ്ണമായും മാനുവലായിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇതാണ് പെട്രോൾ കിണർ. 1.5 കിലോമീറ്റർ താഴ്ചയിലാണ് ഇത് കുഴിച്ചിട്ടുള്ളത്. ഇങ്ങനെ പമ്പ് ചെയ്യുന്ന പെട്രോൾ ഈ കാണുന്ന ചെറുതും വലുതുമായ ഇരുമ്പ് പൈപ്പിലൂടെ വലിയ ഒരു ടാങ്കിലേക്ക് ശേഖരിക്കുന്നു. അതിനുശേഷം പ്യൂരിഫിക്കേഷൻ ചെയ്ത് പെട്രോളിനെ വേർതിരിച്ചെടുക്കുന്നു. അതിൽ നിന്ന് എക്സസ് ആയി പോകുന്ന ഗ്യാസാണ് ഈ കത്തുന്നത്. അതിനുശേഷം ആദ്യമായി പെട്രോൾ കണ്ടെത്തിയ സ്ഥലത്ത് പോയി. The first petrol well. അവിടെ ഇപ്പോൾ ഒരു മ്യൂസിയം ആക്കി എടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ അടുത്ത സ്ഥലം കാണാൻ പോയി.